തന്റെ രണ്ട് സിനിമകളിലൂടെ മലയാളികൾക്കിടയിൽ ആരാധകരെ സൃഷ്ടിച്ച സംവിധായകനാണ് tharun moorthy. ലുക്മാൻ അവറാൻ, ബാലു വർഗീസ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യ ചിത്രമായിരുന്നു ഓപ്പറേഷൻ ജാവ. സിനിമ വലിയ ശ്രദ്ധ നേടിയിരുന്നു. 2022 പുറത്തിറങ്ങിയ തരുണിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്ന സൗദി വെള്ളക്ക ഓപ്പറേഷൻ ജാവയിൽ നിന്നും വ്യത്യസ്തമായ സിനിമയായിരുന്നു. ഇത് വലിയ നിരൂപക പ്രശംസകളും അവാർഡുകളും നേടാൻ സൗദി വെള്ളക്കയ്ക്ക് സാധിച്ചിരുന്നു. തരുൺ മൂർത്തിയുടെ സൗദി വെള്ളക്കയ്ക്ക് ശേഷം വരുന്ന സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു സിനിമാ പ്രേമികൾ. അപ്പോഴാണ് മലയാളികളുടെ സ്വന്തം mohanlal ഇനെ നായകനാക്കിയുള്ള തന്റെ അടുത്ത ചിത്രത്തെക്കുറിച്ച് tharun moorthy update പുറത്തുവിട്ടത്. സിനിമാ പ്രേമികളും mohanlal ആരാധകരും ആവേശത്തോടെ ഏറ്റെടുത്ത അനൗൺസ്മെന്റ് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ mohanlal ഇനോടുള്ള തന്റെ ആരാധനയെക്കുറിച്ചും സിനിമയെക്കുറിച്ചും പറയുകയാണ് tharun moorthy. ഫാൻസിന് ഇന്നത് വേണം, ഫാമിലിക്ക് ഇത് വേണം എന്നൊന്നുമില്ല. എല്ലാവർക്കും നല്ല സിനിമയാണ് ആവശ്യം. നമ്മളിൽ എല്ലാവരിലും ഒരു ലാലേട്ടൻ ഫാനുണ്ട്. ഓപ്പറേഷൻ ജാവയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയത് ലാലേട്ടനായിരുന്നു. അതൊരു ഫാൻ ബോയ് മൊമെന്റ് ആണ്. ജനിച്ചത് മുതൽ കാണുന്ന mohanlal സിനിമകളുണ്ട്. ഇഷ്ടം തോന്നുന്ന, വിഷമം തോന്നുന്ന, രോമാഞ്ചമുള്ള mohanlal സിനിമകൾ. അവയിൽ വിജയിച്ചത്, സൂപ്പർ ഹിറ്റായത്, നല്ല നിരൂപക അഭിപ്രായം വന്നത്, പരാജയപ്പെട്ടത് എല്ലാമുണ്ട്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. തരുൺ മൂർത്തിയുടെ വാക്കുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. കൂടാതെ വ്യക്തമായ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു സിനിമയെക്കുറിച്ച്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട പല റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന, ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയമാണ് സിനിമയുടേത്. വളരെ റോ ആയിട്ട് ചിത്രീകരിക്കാൻ പറ്റുന്ന സിനിമയാണ്. വളരെയധികം വൈകാരിക തലങ്ങളുണ്ട്. ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. mohanlal ഇനെ വെച്ച് സാധാരണക്കാരനായ മനുഷ്യന്റെ ഇമോഷൻ പറയുന്ന ഒരു പടമാണ്. സൂപ്പർ സ്റ്റാർ എന്നതിനപ്പുറം mohanlal ഇലെ നടനെയാണ് സിനിമ ഉപയോഗിക്കുന്നത്. വളരെ സത്യസന്ധമായി വരുന്ന ഒരുപാട് നിമിഷങ്ങളെല്ലാം ചേർത്ത് വെക്കുന്ന രൂപത്തിലാണ് സിനിമ ഒരുക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടി കുത്തിക്കയറ്റുന്ന രംഗങ്ങൾ ഒന്നും ഉണ്ടാകില്ല. എന്നാൽ തന്നെയും ഒരു കൊമേഴ്ഷ്യൽ സിനിമ തന്നെയായിരിക്കും. ആക്ഷനും പാട്ടും തമാശയും ഇഷ്ടവും എല്ലാമുള്ള ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന mohanlal സിനിമ തിയേറ്ററിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ആളുകളെ വൈകാരികമായി ചേർത്ത് പിടിക്കുകയും ചെയ്യും. ചിത്രത്തിൽ കഥയ്ക്ക് തന്നെയാണ് പ്രാധാന്യമെന്ന് അദ്ദേഹം പറയുന്നു. ഒരു കഥ വായിച്ചു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും നിമിഷമോ കഥാപാത്രമോ എൻ്റെ മനസ്സിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും നിൽക്കുന്ന തരത്തിലുള്ളവയാണ് സിനിമയാക്കാറ്. സൗദി വെള്ളക്ക സിനിമയ്ക്ക് ആസ്പദമായ സംഭവം 2014 വായിക്കുന്നത്. 2022 വരെ മനസ്സിൽ നിന്നപ്പോഴാണ് സിനിമയാക്കിയത്. ഓപ്പറേഷൻ ജാവയിലെ സംഭവം 2015 പ്രേമം സിനിമയുടെ സെൻസർ കോപ്പി ചോർന്നതാണ്. അത് 2021 വരെ മനസ്സിൽ നിന്നപ്പോഴാണ് സിനിമയാക്കിയത്. കഥ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ നമ്മളെ കുതിപ്പിക്കണം. ഈ സിനിമയിലെ ഉള്ളടക്കമാണ് സിനിമ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. mohanlal എന്ന നടൻ, രജപുത്ര എന്ന നിർമ്മാണ കമ്പനിയെല്ലാം ഇതിലേക്ക് കടന്നു വരാനുള്ള എക്സ്ട്രാ ബോണസാണ്. സിനിമ ചെയ്യുമ്പോൾ നമ്മൾ കഥയോടും സത്യസന്ധത പുലർത്തണം. സിനിമയുടെ ജോണർ, തിയേറ്ററിന്റെ പൾസ് ഒന്നും നോക്കാതെ ഏറ്റവും നന്നായി ചെയ്യണം. ആളുകളുടെ സെൻസിബിലിറ്റിയെ ചോദ്യം ചെയ്യാതെ സിനിമ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടും. എൻ്റെ രണ്ട് പടത്തിൽ നിന്നുള്ള അനുഭവമാണ്. എല്ലാവർക്കും ആവശ്യം നല്ല സിനിമ തന്നെയാണ്. ഫാൻസിന് ഇന്നത് വേണം, ഫാമിലിക്ക് ഇത് വേണം എന്നൊന്നുമില്ല. എല്ലാവർക്കും നല്ല സിനിമയാണ് ആവശ്യം. നമ്മളിൽ എല്ലാവരിലും ഒരു ലാലേട്ടൻ ഫാനുണ്ട്. ഓപ്പറേഷൻ ജാവയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയത് ലാലേട്ടനായിരുന്നു. അതൊരു ഫാൻ ബോയ് മൊമെന്റ് ആണ്. ജനിച്ചതു മുതൽ കാണുന്ന mohanlal സിനിമകളുണ്ട്. ഇഷ്ടം തോന്നുന്ന, വിഷമം തോന്നുന്ന, രോമാഞ്ചമുള്ള Mohanlal സിനിമകൾ. അവയിൽ വിജയിച്ചത്, സൂപ്പർ ഹിറ്റായത്, നല്ല നിരൂപക അഭിപ്രായം വന്നത്, പരാജയപ്പെട്ടത് എല്ലാമുണ്ട്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമ്മൾ എല്ലായ്പ്പോഴും പറയുന്നത് mohanlal ഇൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ വേണം എന്നതാണ്. ആ അഭിനേതാവിൻ്റെ കൊതി, കഴിവ് ഒക്കെ ഈ സിനിമയിലും പ്രകടമാകും എന്നതാണ് തരുൺ മൂർത്തിയും പറയുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷം തിരക്കഥാ ജോലിയിലായിരുന്നു. തിരക്കഥ പൂർത്തിയായ ശേഷം mohanlal ഇനെ കണ്ടാൽ മതിയെന്ന് തീരുമാനിച്ചിരുന്നു. 14-15 കരട് തിരക്കഥ എഴുതിയ ശേഷമാണ് പൂർത്തിയായത്. ആദ്യം ലാലേട്ടനെ കാണാൻ പോയപ്പോൾ വളരെ ആകാംക്ഷയോടെയാണ് കഥ കേട്ടത്. കഥാപാത്രത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അതിലൊരു അഭിനേതാവിന്റെ കൊതി ഞാൻ കണ്ടിരുന്നു. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി പോവുകയാണ്, അത് കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞത്. പിന്നെ 2 മാസം കാത്തിരിപ്പായിരുന്നു. വന്ന ശേഷം അദ്ദേഹം ഓർത്തു വിളിച്ചു. ആദ്യം കണ്ടപ്പോൾ 4-5 മണിക്കൂറോളം സംസാരിച്ചു. രണ്ടാം തവണ 2-3 മണിക്കൂർ സംസാരിച്ചു. എന്നിട്ട് ചെയ്യാം മോനെ എന്നാണ് പറഞ്ഞത്. എന്ന് ചെയ്യാമെന്ന് അറിയിക്കാമെന്നും പറഞ്ഞു. പിന്നീട് ഏപ്രിൽ തുടങ്ങാമെന്ന് പറഞ്ഞു. എന്തായാലും mohanlal ഇന്റെ ഈ സിനിമ ഉടനെ തന്നെ തുടങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങൾ അദ്ദേഹം പങ്കുവെക്കുമ്പോൾ ഈ വർഷം തന്നെ തിയേറ്ററിലെത്തിക്കാനുള്ള ഒരുക്കങ്ങളും അവർ ചെയ്യുന്നുണ്ട് എന്നാണ് തരുൺ മൂർത്തിയും പറയുന്നത്. വിഷുവിന് സിനിമ തുടങ്ങുകയാണ്. ഇപ്പോൾ സിനിമയുടെ ഭാഗമായുള്ള എല്ലാ ആളുകളും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ്. വളരെ വേഗം ചിത്രീകരിക്കാൻ കഴിയുന്ന സിനിമയല്ല, 2-2.5 മാസം ചിത്രീകരണത്തിന് ആവശ്യമായി വരും. കാഴ്ചയിലും വിഷയത്തിലും വലിപ്പമുള്ള സിനിമയാണ്. 2024 തന്നെ തിയേറ്ററിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ മാത്രമേ പ്രേക്ഷകരിലേക്ക് സിനിമ എത്തിക്കൂ എന്നൊരു വാക്കും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.